Hi, hello dear friend, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്ന് ചെറുതായിട്ട് മഴ പെയ്യുന്നൊക്കെ ഉണ്ട് അല്ലേ? ഇന്നൊരു സംഭവം ഉണ്ടായി. അലിമോന് നേരത്തെ എണീച്ചപ്പോൾ മഞ്ഞ് വീകുന്നത് കണ്ട് അതിൻ്റെ സന്തോഷത്തിലാട്ടോന് അല്ലേ? ഇനി എന്നും ഓന് നേരത്തെ എണീക്കും. എന്നിട്ട് മഞ്ഞ് വീകുന്നത് കാണും, വേഗം കുളിച്ച് മാറ്റും, മദ്രസിലൊക്കെ പോവും അല്ലേ? നല്ല മോനായിട്ട് ഒരു ചാറ്റൽ മഴ പോലെ പെയ്യുന്നുണ്ട്. എങ്ങനെയാ മദ്രസ പോവുക?
അതൊക്കെ എങ്ങനെയൊക്കെയോ പോവാ.
ഇന്ന് ജുബെല്ലാം ഇട്ടിട്ട് കളർ ഡ്രസ്സാണ് ഞാൻ.
പറ പറ.
രാവിലെ തന്നെ ചെറുതായിട്ടുള്ള ചാറ്റൽ മഴ.
ഇല്ല, എത്ര നേരം വൈകി?
ഇല്ല.
അസ്സലാമു അലൈക്കും. ഞാൻ എണീച്ചേ. ഇന്നലെ ആരെടുത്താ കിടന്ന്? ദീദിൻ്റെ അടുത്ത് അല്ലേ? ദീദിൻ്റെ അടുത്ത് കിടന്ന് രാത്രി 12 മണിക്ക് ഉമ്മച്ചേ ഉമ്മച്ചേ വള്ളോ വള്ളോ അങ്ങനെ ആരാ പറഞ്ഞേ? എനിക്ക് പല്ലേക്കാ കാക്ക മുതച്ചു പോയി. ഗുഡ് മോർണിംഗ് പറയും എല്ലാവരോടും.
ജീവിനെ വെട്ടണം, ചോറടുപ്പത്താക്കണം.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂരിയും പൊട്ടാറ്റോവും ക്യാരറ്റൊക്കെ വെച്ചിട്ടുള്ള കറിയും കേട്ടോ. ലാസ്റ്റത്തെ മാത്രം ഞാൻ ചെയ്യുന്നത്. ഇതുവരെ ഉമ്മട്ട് ചെയ്ത്. അപ്പോൾ മീൻ വന്നപ്പോൾ മീൻ വാങ്ങാൻ വേണ്ടി പോയതമ്മ. അപ്പോൾ ഒന്ന് മറിച്ചിടാൻ പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തു. പിന്നെ പൂരി ഉണ്ട്. അപ്പോൾ തുറക്കൂ കുക്കർ, തുറക്കൂ തുറക്കൂ. ഇത് കണ്ടോ, ഇത് ഞാൻ വേവി ഒടിച്ചിട്ട് ഒന്ന് തൂമിച്ചാൽ മതി. ഇതെന്താ പറയുക, ചൂടാറപ്പെട്ടി പറയും. നമ്മളെ റൈസ് കുക്കറിന് പകരമായി ഉപയോഗിക്കുന്ന കേട്ടോ. കുറേ വർഷങ്ങളോളായി. ഏറ്റവും ഉപകാരപ്പെട്ടൊരു സാധനം കേട്ടോ അത്. വാങ്ങാൻ പോയില്ല? എന്താ ചെല്ലിടോ, മീൻ വാങ്ങാൻ പോച്ചോ? ചുമക്ക് പേടിയാവൂലേ? ഏ
ഹലോ അസ്സലാമലൈക്കും.
ഭയങ്കര ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. അതുകൊണ്ടൊന്ന് ഫുള്ള് കെടുത്തേ, അതുകൊണ്ട് വേറെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പം അങ്ങനെ കെടുക്കുന്നു, റെഡി അല്ലേലോ എന്നുള്ളതിൽ ഇപ്പം ഇതാ ജസ്റ്റ് വീടിൻ്റെ എന്താ ഞങ്ങളെ വഴിയുണ്ട് വീടിന് മുന്നിലൂടെയുള്ള ഈ വഴിയിലൂടെ ഒന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടക്കാമല്ലോ എന്ന് വിചാരിച്ച് ഫുള്ള് എന്താ പറയുക കെടുത്തും തന്നെ ആയപ്പോൾ ഒരു മടുപ്പ് പോലെ തോന്നല്ലോ.
ഞങ്ങളുടെ സ്കൂളിലൊന്ന് പോയിക്കാലോ, മന്റെ സ്കൂളിലൊന്ന് പോയിക്കാലോ.
അപ്പോൾ ജസ്റ്റ് ഒന്ന് നടക്കട്ടെ എന്ന് വിചാരിച്ച് നടക്കാം കേട്ടോ. പിന്നെ എന്താ എല്ലാവരും വിശേഷവും? എല്ലാ നാട്ടിലേക്കുണ്ട് മഴ.
നല്ല വിശേഷം.
ഇന്ന് രാവിലെ ഇവിടേക്ക് ചെറുതായിട്ടൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ്. നടത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ സ്വസ്ഥമായിട്ടൊരു സ്ഥലം കണ്ടെത്തിയതാട്ടോ. എവിടെയല്ല, നമ്മളെ ജാസ്താൻ്റെ വീടിൻ്റെ മുറ്റത്തൊരു ചെയറിട്ടുണ്ട്. ഒരു മൂല എന്താ പറയുക, ഒരു സൈഡിലേക്കായിട്ടൊരു ചെയറിട്ടുണ്ട്. അപ്പം അതിലിങ്ങനെ ഇരുന്നിട്ട് ബാക്കത്തെ കാഴ്ചകളാണ് കാണിച്ചു തരാം. അടിപൊളി കാഴ്ചകളാട്ടോ. കണ്ടോ, ഇതാണ് ബാക്കിലേക്കുള്ള കാഴ്ചകൾ. ഈ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയെന്ന് പറയുമ്പോൾ നല്ലൊരു രസമാട്ടോ. ഇങ്ങനെ ഇതൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങനെ പോയി. എന്താ അറിയില്ല, ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷീണം. കെടുക്കുമ്പോൾ അങ്ങനെ കെടുക്കന്നെ കണ്ണ് തുറക്കാനൊന്നും ആവാണ്ട് അങ്ങനെ കിടന്ന് കിടന്ന് ഉമ്മ വന്ന് കുറേ വിളിക്കുന്നുണ്ട്, പക്ഷെ എനിക്കാണൊന്നും കഴിയാണ്ട് അങ്ങനെ കിടന്ന്. പിന്നെ ഏകദേശം ഒരു ഒരു 10:30 11 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ കിടത്തം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, എണീക്കാനൊന്നും കഴിയാണ്ട്. പിന്നെ ഒരു 2 മണിയൊക്കെ ആയപ്പോഴാണ് എങ്ങനെയോ ഒന്ന് എണീച്ച് ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് കഴിച്ച് പിന്നെ അതേപോലെ തന്നെ പോയി കിടന്ന്. പിന്നെ അത് അപ്പോൾ ഏകദേശം ഒരു 3:30 ആയ സമയത്താണ് പിന്നെ ഒന്ന് എണീച്ച് ഇതാ ഒന്ന് സെറ്റായത്. സെറ്റായപ്പോൾ ജസ്റ്റ് ഒന്ന് നടക്കുക. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഓർക്കുന്നത്, രാവിലെ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിലോ അതിൻ്റെ ബാക്കി വീഡിയോ എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുത്ത് ഞാൻ കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. പക്ഷെ ഭയങ്കര ചൂടാ, തീരെ ഒരു കാറ്റ് പോലും ഇല്ല കേട്ടോ. ഇവിടെ ആണെങ്കിൽ ആരുമില്ല, അതിനെ കൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് കുറച്ച് ആസ്വദിക്കും. അങ്ങനെ എല്ലാം ആയി രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം രാത്രിയത്തെ ഫുഡ് എന്താണെന്ന് അറിയുന്നത് ഫ്രൂട്ട്സ്. ഇത് കണ്ടിട്ടത് ഫുള്ള് ഞാനല്ല കേട്ടോ, മക്കളും കൂടി ഉണ്ട് കഴിക്കാൻ. ആപ്പിളുണ്ട്, ഓറഞ്ച് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നിന്ന് ജ്യൂസ് അടിച്ച് കുടിക്കുന്നതിന് പകരം ഞാൻ വിചാരിച്ചു ഒന്നിങ്ങനെ കഴിക്കാം. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക. അതേപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. God bless you. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണേ.